ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു ചിക്കൻ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരു നാടൻ ചിക്കൻ കറിയാണ് ചെയ്യുന്നത്. അതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം, ബാച്ചിലേഴ്സിനും ചെയ്യാം, അവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ചിക്കൻ വെച്ച് ഒരു നാടൻ ചിക്കൻ കറി നോക്കാം. അതിനായിട്ട് 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് ക്ലീൻ ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു 20 വെളുത്തുള്ളി വരെ ഇത്ര എടുത്തിട്ടുണ്ട്. അതുപോലെ വലിയൊരു പീസ് ഇഞ്ചി, 5 പച്ചമുളക്, ഇത്രയൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ക്രഷ് ചെയ്ത് അല്ലെങ്കിൽ ചതച്ചോ എടുക്കണം. അതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഉണ്ടല്ലേ, ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ ക്രഷ് ചെയ്ത വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു നാടൻ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും ഈ രീതി. ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. കൊച്ചുള്ളി ഒരു 20 കൊച്ചുള്ളി ഒരു. അതുപോലെ ഇതിലേക്ക് ഇനി ഒരു 2 സവാള എടുത്തിട്ടുണ്ട്, മീഡിയം സൈസ്. അത് വളരെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പൊക്കെ നോക്കിയിട്ട് ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ സവാള പെട്ടെന്ന് വേവാൻ കരുതിയാണ് ഉപ്പിട്ട് കൊടുത്തത്. ഒരു 2 തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സവാളയും കൊച്ചുള്ളിയെല്ലാം നല്ല വഴണ്ട് വന്നതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. ഇതിലേക്ക് ആവശ്യമുള്ള പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അടുത്ത കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മസാല ഇട്ട് കൊടുക്കുക. ഒരു 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴ് നല്ലപോലെ കുമിച്ചെടുത്തിട്ടില്ല, ഒരു 3/4 ടേബിൾ സ്പൂണൊക്കെ വരും. അപ്പോൾ മസാലപ്പൊടി കൂടി പോണ്ട.
ഇനി ഈ പൊടി ഐറ്റങ്ങളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറണം. അപ്പോഴും മസാല എല്ലായിടവും പിടിക്കത്തക്ക വിധത്തിൽ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്ന് അടച്ചു കൊടുക്കാം. ആ ചിക്കനിലെ വെള്ളാംശം എല്ലാം ഇറങ്ങണം. ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ടാണ് അടച്ചു കൊടുത്തിരിക്കുന്നത്. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി. എന്താ അപ്പോൾ ഞാൻ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചില്ല. അപ്പോൾ ഇനി അടച്ചു വെച്ച് കൊടുക്കാം. ചിക്കൻ വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കും. നമ്മളെ ചിക്കനൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, അല്ലാതെ അടച്ചു വെച്ച് വേവിച്ചെടുത്തതാണ്. ഇതിനെ ഇനിയൊന്ന് കുറച്ചുകൂടെയൊക്കെ ഒന്ന് തോർത്തിയെടുക്കാം. പിന്നെ ചാറ് വേണമെന്നുള്ളവർക്ക് അതനുസരിച്ച് ചെയ്യാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ ഇപ്പം ചാറില്ലാതെയാണ് എടുക്കണേ. അപ്പോൾ ഇവിടെ ചിക്കനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. കണ്ടല്ല നമ്മുടെ ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി.
വെച്ചിരുന്ന് തന്നെയാണ് വേവിച്ചെടുത്തത്. അടച്ചു വെച്ച് അരമണിക്കൂറോളം അടച്ച് തുടരെയല്ല, ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്ന്. അപ്പോഴാ ചിക്കനിലുള്ള വെള്ളത്തിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയൊന്ന് ചെറുതായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കാൻ കരുതി ഒന്ന് തുറന്ന് വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടല്ലേ, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല ചൂടുണ്ട് എന്നുണ്ടല്ലേ. അപ്പം ഇതാർക്കും ചെയ്തെടുക്കാം, ബാച്ചിലേഴ്സിനും ചെയ്തെടുക്കാം, വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഇവിടെ ഇപ്പം നല്ലതുപോലെ ഓയിലൊക്കെ തെളിഞ്ഞ് അരപ്പൊക്കെ നല്ലപോലെ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴിച്ചിരി സമയം തുറന്ന് വെച്ചൊന്ന് വഴറ്റിയെടുക്കണം. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് ഇനി കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 2 കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്ന ഒരു രീതിയിലാണ് ഇപ്പം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവർക്കും ചെയ്യാനും പറ്റും. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. അങ്ങനെ കറി താളിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ നാടൻ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ എളുപ്പത്തിന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇനി കുറച്ചുകൂടി ഓയിലൊക്കെ ഒഴിച്ച് കടുക് താളിക്കുന്നവർക്ക് അങ്ങനെ ചെയ്താൽ, ഞാൻ ഇപ്പം ഇത്ര എടുക്കുന്നുള്ളൂ. കണ്ടല്ലേ നമ്മുടെ നാടൻ ചിക്കൻ കറി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കെ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.